എൽഡിഎഫ് സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് പാലായെ പാടെ അവഗണിക്കുകയും പാലാക്കാരെ അവഹേളിക്കുകയും ചെയ്യുന്നതാണെന്ന് മാണി സി. കാപ്പൻ എംഎൽഎ. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി സമർപ്പിച്ച 20 പ്രപ്പോസലുകളിൽ ഒരെണ്ണത്തിന് 5 കോടി രൂപ അനുവദിച്ചതല്ലാതെ ബാക്കിയെല്ലാം പാടെ നിരസിച്ചത് വഴി ഭരണത്തിന് സ്വാധീനമുള്ളവർ വികസനത്തിന് തുരങ്കം വയ്ക്കുന്നുവെന്ന തന്റെ നിലപാടിനെ സാധൂകരിക്കുന്നതാണ്. നിയോജക മണ്ഡലത്തിലെ വികസന കാര്യങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയെ ഒഴിവാക്കുന്നത് ജനാധിപത്യ മര്യാദയല്ല എന്നും എംഎൽഎ പറഞ്ഞു.
ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് പാലായെ സംബന്ധിച്ച് തീർത്തും നിരാശാജനകമാണ്. നമ്മൾ പല പ്രപ്പോസൽസ് കൊടുത്തിരുന്നു. ഒന്ന്, ബൈപ്പാസ് റോഡ് പൂർത്തിയാക്കാൻ മരിയൻ സെന്റർ അവിടെ 5 കോടി രൂപ അനുവദിക്കണമെന്ന് പറഞ്ഞു. അത് മാത്രമാണ് നമ്മൾ കൊടുത്ത പ്രപ്പോസലിൽ അനുവദിച്ചിട്ടുള്ളത്. രണ്ട്, ഈ റിവർ വ്യൂ റോഡ് ഇത്ര വർഷങ്ങളായി ഇത്ര കോടി രൂപ മുടക്കി കിടക്കുന്നു. അത് പൂർത്തിയാക്കാൻ 2-2 കോടി രൂപ വേണമെന്ന് പറഞ്ഞാൽ തന്നിട്ടില്ല. ഇല്ലിക്കലും ഇലവീഴാ പൂഞ്ചിറയും രണ്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസാണ്. അവിടെ രണ്ടിടത്തും ഒരു 50 സെന്റ് സ്ഥലവും അനുവദിച്ച് 3.5 കോടി രൂപ വീതം അനുവദിച്ചാൽ 6 മുറിയുള്ള ഒരു ഗസ്റ്റ് ഹൗസും അതിനകത്ത് റെസ്റ്റോറൻറ്റും ഒരു 12 ടോയ്ലറ്റ്, പുരുഷന്മാർക്ക് 12 ടോയ്ലറ്റ് സ്ത്രീകൾക്കുമായി ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. അത് ഇല്ലിക്കലും ഇലവീഴാ പൂഞ്ചിറയും ഇത് വേണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അതും തന്നില്ല. ഒരു BMBC road ഉണ്ടാക്കിയാൽ അത് 5 വർഷം കഴിയുമ്പം ഓവർലേ ചെയ്യണം. അന്തിനാട് മേലുകാവ് BMBC road 12 വർഷമായിട്ട് ഓവർലേ ചെയ്തിട്ടില്ല. അതിനെഴുതി കൊടുത്തു. അങ്ങനെ നിരവധിയായ നമ്മൾ ഈ പാലാ മോഡൽ വികസനം വികസനം എന്ന് പറഞ്ഞ് എൻ്റെ സ്നേഹിതൻ, എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നയാൾ പറയുന്നുണ്ട് പലപ്പോഴും, ഈ പാലാ മോഡൽ വികസനം എന്ന് പറഞ്ഞാൽ പാലാ മുനിസിപ്പാലിറ്റിക്കകത്ത് 2 വാർഡിനകത്ത് ഉൾപ്പെടുന്ന വികസനമേ ഉള്ളൂ എന്നുള്ളത് ഈ ബഡ്ജറ്റോട് വന്നപ്പം ബോധ്യപ്പെട്ടു. ഇവിടെ ആശുപത്രിയിലെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിന് ബിൽഡിംഗ് പണിയാനായിട്ട് 20 കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ കൊല്ലം 1.5 കോടി രൂപ ചുറ്റുമതിൽ പണിയാൻ അനുവദിച്ചായിരുന്നു. ഇപ്പം 5 കോടി രൂപ അവിടെ അനുവദിച്ചിട്ടുണ്ട്. ഇതെവിടെ വികസനം? ഈ വികസനം എന്ന് പറയുന്നത് ഈ നാടിന് മുഴുവൻ വേണ്ടിയത്. ഈ നിയോജക മണ്ഡലത്തെ മൊത്തം കണ്ടിട്ട് വേണം ഇത്തരം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ. ആശുപത്രിയിൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് വരുന്നത് നല്ലത്. പക്ഷേ ഇട്ടാവട്ടം ഈ സ്ഥലമില്ലാത്ത ഈ ഏരിയയിൽ ഇത് റേഡിയേഷൻ്റെ പ്രോബ്ലംസ് പുറത്തേക്ക് വന്നാൽ ആളുകൾക്ക് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മറ്റെവിടെയെങ്കിലും കുറച്ചുകൂടെ മാറിയൊരു സ്ഥലമെടുത്ത് അതിന് ചില മാർസിവ മെഡിസിറ്റിയിൽ ഇപ്പം ഇത് വന്നിട്ടുണ്ട്, ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ്. 8 അടി വീതിയിൽ അവർ ഭിത്തി. അതിനകത്തെ കോൺട്രാക്ടറോട് ഞാൻ സംസാരിച്ചു. അയാൾ പറഞ്ഞതിൻ്റെ സിമെൻറ്റ്, മണ്ണ്, മെറ്റൽ ഇതിൻ്റെ അനുപാതത്തിൽ വ്യത്യാസമുണ്ട്. സിമെൻറ്റ് കൂടുതലായിരിക്കണം. കാരണം ഇതിൻ്റെ റേഡിയേഷൻ സംഭവം നടക്കുന്ന സമയത്ത് ഇത് പുറത്തേക്ക് പോയാൽ മറ്റാളുകളിലേക്ക് ഇത് പകരും. അത് ഈ ടൗണിൽ നിന്ന് അവിടെ കൊണ്ടുവന്നിട്ട് ഈ സാധനം സ്ഥാപിച്ചിരിക്കുക. എന്തിനാണ് ഈ ചെയ്തത്, ആർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിന് 25 കോടി രൂപ ഇപ്പോൾ ഇവിടെ അനുവദിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യം, നടക്കുന്നു, നടന്നോട്ടെ. ആശുപത്രിയിൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല കാര്യം. പക്ഷെ അത് കൂടെ കുറച്ചുകൂടെ പ്ലാനിങ്ങോട് കൂടി കുറച്ചുകൂടെ ദൂരേക്ക് മാറ്റി സ്ഥലമെടുത്ത് എവിടെയെങ്കിലും ചെയ്യേണ്ടിയിരുന്ന സാധനം, അതിനും കെ.എം. മാണി മെമ്മോറിയൽ പേരിട്ടോട്ടെ, വിരോധമില്ല. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്ന സാധനം ഇവിടെ തന്നെ കൊണ്ടുവച്ചിരിക്കുക. ഇതുകൊണ്ട് ഭാവി ദൂഷ്യമുണ്ടാവും എന്നെനിക്ക് വ്യക്തമായി അറിയാം. ഇനി ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്പെക്ഷൻ ടീം വരും. ഇതെല്ലാം പണിത് വെച്ചാലും ആ ടീമിന് അപ്രൂവ് ചെയ്തില്ലെങ്കിൽ ഇത് തുടങ്ങാൻ പറ്റത്തില്ല.